നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തുർക്കി Football വലിയ രൂപത്തിൽ ചർച്ചയാവുകയാണല്ലോ. റഫറിയെ പഞ്ഞിക്കിടലും പിന്നെ താരങ്ങൾ തമ്മിൽ അടിയും റെഡ് കാർഡ് മേളവും ഒക്കെയായിട്ട് വലിയ രൂപത്തിൽ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഘട്ടം. ഇന്നലെ രണ്ട് വമ്പൻ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോഴും വിവാദങ്ങൾക്കൊരു കുറവുമില്ല. ഫെനർബാഷയും ഗാലറ്റസരായും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ ഗാലറ്റസരായിയുടെ അർജന്റൈൻ സൂപ്പർ താരം Mauro Icardi കളി കഴിഞ്ഞപ്പോൾ തൻ്റെ കണ്ണിൻ്റെ ഈ ഭാഗത്തൊരു കറുത്ത പാടുള്ള ചിത്രം ഇൻസ്റ്റയിലും മറ്റുമൊക്കെയായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വിവാദമുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണത്. കളിക്കിടയിൽ മൗറോ ഇക്കാർഡിയുടെ മുഖത്തടിച്ചു, അതിൻ്റെ ഫലമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു പാട് വന്നത് എന്നാണ് ഗലറ്റസരായി ആരോപിക്കുന്നത്. അവർ വലിയ രൂപത്തിൽ അതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. റഫറിമാർ വലിയ ക്യാമറയൊക്കെ വെച്ചുകൊണ്ട് വാർ റൂമിലിരിക്കുന്നവർ ഇതിൽ ഇടപെട്ടില്ല, അത് പെനാൽറ്റി ആയിരുന്നു, പെനാൽറ്റി ബോക്സിൽ വെച്ചാണ് മുഖത്തിടിച്ചത്, അതിൻ്റെ ഫലമാണ് ആ ഒരു പാട് വന്നത് എന്നാണ് ഗാലറ്റസരായിയുടെ വാദമെങ്കിൽ Fenerbahçe അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, പോസ്റ്റിലടിച്ച് വീണിട്ടാണ് Mauro Icardi യുടെ മുഖത്ത് പാട് വന്നത് എന്നാണ്. എന്തായാലും വലിയ രൂപത്തിലുള്ള വിവാദമായിട്ട് സംഗതി മാറിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് പെനാൽറ്റി കൊടുത്തില്ല, Mauro Icardi യുടെ മുഖത്ത് പഞ്ച് ചെയ്യുന്നു, എന്നിട്ടും പെനാൽറ്റി കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് E S P N F C ഒക്കെ അതിൻ്റെ ചിത്രങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ട് ഇപ്പോൾ വാർത്ത കൊടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗാലറ്റസരായിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. തീർച്ചയായിട്ടും ഇവിടെ ടർക്കിഷ് ഫുട്ബോളിനെ പലരും മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്. അതാണ് വീണ്ടും ഇന്നത്തെ രാത്രി നമ്മൾ കണ്ടത്. വാർ റൂമിൽ ഇരുപത്തിയാറ് ക്യാമറകളും വെച്ചിരുന്നിട്ട് ഈ ഒരു സംഭവം കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ വലിയ നാണക്കേട് തോന്നുന്നു. എന്തായാലും ടർക്കിഷ് ഫുട്ബോളിനെ വീണ്ടും നാണക്കേടിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് എന്നായിരുന്നു ഗാലറ്റസരായിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നത്. എന്നാൽ Fenerbahçe അതിന് റിപ്ലൈ കൊടുത്തു. എപ്പോഴും ഒരു വിക്ടിമൈസേഷൻ അവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഗോൾ പോസ്റ്റിൽ മുഖമിടിച്ച് വീണതാണ് ആ താരം, എന്നിട്ട് അത് വെച്ചുകൊണ്ട് ഇരവാദം അവർ ഉന്നയിക്കുകയാണ്. We leave it to the discretion of the public എന്നാണ് ഇപ്പോൾ ഫെനർബാഷയുടെ ഒരു റിയാക്ഷൻ വന്നിരിക്കുന്നത്. Edin Dzeko, ഫെനർബാഷയുടെ താരമായ Edin Dzeko ഇക്കാർഡിക്ക് നേരെ ആ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പ്രതികരിച്ചിരിക്കുന്നത്, Icardi ഗോൾ പോസ്റ്റിൽ മുഖമടിച്ച് വീണതാണ്, എന്നിട്ട് Instagram ഇൽ പെനാൽറ്റി വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നു, ടിപ്പിക്കൽ ദം എന്ന് പറഞ്ഞുകൊണ്ട് എംബാരസിംഗ് ആണ് ഈ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് എഡിൻ സെക്കോയുടെ ഒരു റിയാക്ഷനും വന്നിരിക്കുന്നു. ഏതായാലും രണ്ട് തരത്തിലുള്ള വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. മുഖത്ത് ഇങ്ങനെ കൈകൊണ്ട് ഇടിക്കുന്ന, അത് ഇടിക്കുകയാണോ ആ ബോളിന് വേണ്ടി പോകുന്ന ഘട്ടത്തിൽ കൈവീശി മുഖത്ത് കൊണ്ടതാണോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും അത് പെനാൽറ്റിയാണ് എന്ന് വാദിക്കുന്നവരാണ് അധികവും. മറുഭാഗത്ത് ഇപ്പോൾ Fenerbahçe പ്രചരിപ്പിക്കുന്നത് ഒരു ബോളിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ ഓടിയെത്തി Icardi ഗോൾ പോസ്റ്റിൽ മുഖമടിച്ച് വീഴുന്നതാണ്, അങ്ങനെ സംഭവിച്ചതാണ് ഈ പാടെന്നും പറയുന്നുണ്ട്. സംഗതി എന്തായാലും വലിയ വിവാദമായിട്ട് മാറി. ക്ലബ്ബുകൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത് വരെ, ഒരു പെനാൽറ്റിയുമായി ബന്ധപ്പെട്ട് ക്ലബ്ബുകൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത് വരെ ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.